എല്ലാവർക്കും സിദ്ധുട്ടൻസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ക്യാപ്ഷൻ കണ്ട പോലെ ഗണപതി ഹോമത്തിന്റെ പ്രസാദം ഉണ്ടാക്കുകയാണ്. സിദ്ധുവിന്റെ സ്കൂളിലേക്ക് അവരുടെ സ്കൂളിൽ പൂജ ചെയ്ത് തന്നെ എല്ലാ കുട്ടികളും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരണം പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് അവിലെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കാർത്തിക പൊരി, അന്ന് കാർത്തികയ്ക്ക് ഉണ്ടാക്കിയിരുന്ന പൊരി ബാക്കിയുണ്ടായിരുന്നു, അതെടുത്തു. പിന്നെ കുറച്ച് മലരെടുത്തു. ഇത് ശർക്കര പാവ് കാച്ചണം. പിന്നെ തേങ്ങ ചെറുതായി നുറുക്കിയിട്ട് കൊത്തി കൊത്തി ഇടണം. അത് ചെറുതായി നൈസായി മുറിച്ചിട്ട്
തേങ്ങയിലത്തെ കരട് പോകാൻ വേണ്ടിയിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ.
മുറിച്ചിട്ട് നമ്മൾ നെയ്യിൽ വറുത്തിട്ട് എടുക്കുകയാണ് ചെയ്യുക. അതിലേക്ക് പിന്നെ ഞാൻ എള്ള് എടുത്തിട്ടുണ്ട്. എള്ളൊന്ന് കഴുകിയിട്ട് അതിലത്തെ പൊടിയൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ശർക്കര പാവ് കാച്ചി. പിന്നെ കുറച്ച് കൽക്കണ്ടം ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഞാൻ ഇതിലിടുന്നുണ്ട്. അപ്പോൾ നെയ്യ് ചൂടാക്കിയിട്ട് തേങ്ങ നമുക്ക് തേങ്ങ കൊത്ത് വറുത്തിട്ടെടുക്കാം. അപ്പോൾ കുറച്ച് ബ്രൗൺ കളറാവുമ്പോൾ ഞാൻ ഈ നെയ്യ് എള്ളും കൂടി അതിലിട്ടിട്ട് വറുത്തെടുക്കുന്നുണ്ട്. കാരണം എള്ള് ഇങ്ങനെ കടിക്കാൻ നെയ്യിൽ വറുത്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം കൂടി നമ്മൾക്ക് ഈ അവിലും മലരും ഇട്ടിട്ടില്ലേ അതിലേക്കിടുക. അതിലേക്ക് തേങ്ങാ പാവ് കാച്ചി ഇതൊഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കൽക്കണ്ടം കുറച്ചുണ്ടായിരുന്നു, അത് അതിലേക്കിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇളക്കിയിട്ട്
ഇതിലേക്ക് നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഇടാം കേട്ടോ.
അല്ലെങ്കിൽ ആപ്പിളോ ഡേറ്റ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മുറിച്ചിടാം. ഞാൻ ഡേറ്റ്സ് ഇടാൻ മറന്നുപോയി, എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഗണപതി ഹോമത്തിന്റെ പ്രസാദം കേട്ടോ. എല്ലാവരും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.